ഹായ്, ഇന്ന് നമ്മൾ അടിപൊളി ഡ്രസ്സിൻ്റെ ഒരുപാട് collection ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് വരുന്നത് തൃശ്ശൂർ നെസ്റ്റോയിലാണ് കേട്ടോ. ഇതിപ്പോൾ അധികമായിട്ടില്ല സ്റ്റാർട്ടാക്കിയിട്ട്. ഇപ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസിലും ഒരുപാട് സെലക്ഷനുകളൊക്കെ ആയിട്ടുള്ള ഐറ്റംസുകളൊക്കെ എല്ലാം ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കൂ. ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷനും പിന്നെ അക്സസറീസും കുട്ടികൾക്കുള്ള ഡ്രസ്സുകളും അങ്ങനെ ഒരുപാടായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വരുന്നതൊക്കെ നമ്മൾ ചുരിദാറിൻ്റെ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ അതിന് വരുന്നത് 599-ൻ്റെ ഒരുപാട് കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാനും എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങനെ ഡിസ്പ്ലേ വെച്ചതുകൊണ്ട് തന്നെ അടിപൊളിയാണ് എല്ലാം കാണാനും. പിന്നെ നല്ല ക്ലോത്തുമാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരുപാട് കളക്ഷൻ തന്നെ ഉണ്ട്. പിന്നെ വരുന്നത് 200, അതായത് 199-ൻ്റെ ടോപ്പ് വരുന്നുണ്ട് സെക്ഷൻ. അതാണ് ഇത് കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ഒരുപാട് ഐറ്റംസാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കോട്ടൺ മിക്സ്, പക്ക കോട്ടൺ ആണ് കേട്ടോ അതൊക്കെ വരുന്നത്. അപ്പോൾ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ മോഡൽസാണ്. അപ്പോൾ അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വരുന്നത് 199 ആണ് റേറ്റ് വരുന്നുള്ളൂ. ഈ ഒരു ചുരിദാർ ഗ്രീൻ യെല്ലോ ഒരു കോമ്പിനേഷനിൽ അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 2199 ആണ്. അപ്പോൾ ഇതൊരു സെറ്റാണ് കേട്ടോ. അപ്പോൾ ചുരിദാറിൻ്റെ വെറൈറ്റികൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വാങ്ങിക്കാനൊക്കെ പോകുമ്പോൾ, ഞാനൊക്കെ വാങ്ങിക്കാനായിട്ട് പോകുമ്പോൾ ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റുള്ള ഷോളും അങ്ങനത്തൊക്കെയാണ് കൂടുതൽ ഞാൻ നോക്കാറ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ട് എനിക്കിവിടെ കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടായി കാണാൻ. ബ്ലാക്ക് ആൻഡ് ഒരു കോട്ട് സൈസ് വരുന്നതാണ്. അപ്പോൾ ബ്ലാക്ക് ഇന്നറായിട്ട് ഫ്ലോറൽ പ്രിൻറ്റിൽ കണ്ടതിന് 1399 ആണ്. പിന്നെ ഇത് വരുന്നത് റയോൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് 799 ആണ്. പിന്നെ പല കളറിലായിട്ടുള്ള മഫ്ത ഷോളുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളക്ഷനുകളായിട്ടുണ്ട്. പിന്നെ വരുന്നത് ചുരിദാറുകളാണ്. അപ്പോൾ ചുരിദാറുകൾ ഇങ്ങനെ ഓരോ മോഡലിൽ തന്നെ പല പല കളറിൽ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റായിട്ട് ആണ് കേട്ടോ. അപ്പോൾ ഇതും ഒരു മോഡലാണ്, അതൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ട് പിന്നെ താഴത്തെ രണ്ട് ലെയറായിട്ടാണ് ഈ ഒരു ഫ്രോക്ക് മോഡൽ വരുന്നൊരു ടൈപ്പാണ്. പിന്നെ ബാക്കിലും കുറച്ച് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യസ്ത ഒരു മോഡലായിട്ട് തോന്നി. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു അബായ മോഡലാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ പല കളറിലും കാണാനായിട്ടുണ്ട്. അപ്പം മുകളിലേക്കൊക്കെ നല്ലപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. അതുപോലെ സ്ലീവിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ഐറ്റംസൊക്കെ വരുന്നത്. അപ്പോൾ ഇതിന് ഷോളും വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു മോഡൽ വരുന്നത് കേട്ടോ. പിന്നെ ചുരിദാറിൻ്റെ സെക്ഷൻ മാത്രമല്ല, ക്രോപ്പ് ടോപ്പിൻ്റെ സെക്ഷനുകളായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീച്ച് ഈ ക്രോപ്പ് ടോപ്പിന് വരുന്നത് 549 ആണ്. അപ്പോൾ നല്ല ജീൻസ് പാൻറ്റിനൊക്കെ ക്യൂട്ടായിട്ട് തോന്നിയിട്ടാണ്. പിന്നെ ഒരുപാട് ക്രോപ്പ് ടോപ്പിൻ്റെ സെക്ഷൻ ഉണ്ട്. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം അത്രയും നല്ല ക്വാളിറ്റി പ്രത്യേകമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പിൻ്റെ സെക്ഷൻ ആയാലും ശരി, പിന്നെ ചുരിദാറിൻ്റെ ആണെങ്കിലും എല്ലാത്തിലും എനിക്ക് അത് പ്രത്യേകമായിട്ട് തോന്നിയിട്ടുണ്ടായി. എല്ലാം നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ പർദ്ദ സെക്ഷൻ ഉണ്ടായി. നമ്മളിപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ഇതൊക്കെ ചുരിദാറിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് സെക്ഷൻ കണ്ടു കേട്ടോ. അപ്പോൾ ഇതേ പാകിസ്ഥാനി മോഡൽ ലേസൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു മോഡൽ പ്രിൻറ്റ് ഷോളൊക്കെ വരുന്നില്ലേ, അപ്പോൾ അതാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ഈ ഒരു ചുരിദാറിന് വരുന്നത് 1299 ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ പല കളറിലായിട്ടുള്ള സെക്ഷൻ ഉണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്. പിന്നെ ഇതിൻ്റെ കുറച്ചും കൂടി റേറ്റ് കൂടിയത് ഉള്ള ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വരുന്നത് 2199 ആണ് ഈ ഒരു സെക്ഷനൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഫ്ലോറൽ പ്രിൻറ്റിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വൈറ്റിൽ ഗ്രീൻ കളറിലായിട്ട് ലേസൊക്കെ വെച്ചിട്ടുള്ളതും പിന്നെ അതുപോലെ തന്നെ യെല്ലോയില്, അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ചുരിദാറിൻ്റെ മീതെ ആയിട്ടുള്ള ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ തന്നെ ഇതിൻ്റെ ഷോളും വരുന്നത് കേട്ടോ. സെയിം കളറിൽ ഈ ഒരു പ്രിൻറ്റ് ഷോളിൽ കൂടെ വന്നൊക്കെയാണ്. പിന്നെ കുഞ്ഞൊരു ലേസൊക്കെ വെച്ചിട്ടുണ്ട്, അതാണ് ഇതിൻ്റെ ഷോളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ സെയിം ഇതാണ് ഈ ഒരു യെല്ലോയുടെ ഷോളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ചുരിദാറിനും അതുപോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഫ്രോക്ക് മോഡലും അങ്ങനെ ആയിട്ടും പിന്നെ അതുപോലെ തന്നെ പല കളറിലായിട്ടുണ്ട്. പിന്നെ ഇതേ ഈ ഒരു ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നത് ഈ ഒരു പ്രിൻറ്റ് താഴത്തേക്കുള്ള പ്രിൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഇതിൻ്റെ ഷോളുമ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ തന്നെ ഷോള് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതൊക്കെ 2199 ആണ് ഈ ഒരു ഭാഗത്തെ ഈ ഒരു ചുരിദാറിൻ്റെ സെക്ഷനുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഒരു പ്രിൻറ്റിൽ ഒരു എംബ്രോയ്ഡറി ചെയ്ത പോലത്തെ ഒരു മെറ്റീരിയലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നല്ല രസമായിട്ടുണ്ടായി. പിന്നെ അതിൻ്റെ തന്നെ പല കളറിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഉള്ളൊരു സെക്ഷനാണ് ഈ ഒരു വശത്തൊക്കെ ആയിട്ട് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് 799-ൻ്റെയാണ്. അപ്പോൾ ഈ ടോപ്പ് സെക്ഷനൊക്കെ 799 ആണ്. പിന്നെ 299-ൻ്റെയും ഒരുപാട് collection വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ടീഷർട്ടുകളാണ്. 299-ൻ്റെ ടീഷർട്ട് സെക്ഷനൊക്കെ ഒരുപാടായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഇത് ഈ ഒരു കഫ്ത മോഡല് പാൻറ്റും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് എന്ന് പറയാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു ക്ലോത്താണ്. കണ്ടാൽ നമ്മൾ പിടിച്ചിങ്ങനെ പോകും. നൈസ് ക്ലോത്ത്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ തന്നെയാണ്, നല്ല രസമായിട്ടുണ്ടായി. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന കളറും അല്ല കേട്ടോ, നമ്മൾ വീഡിയോയിൽ കാണാൻ അടിപൊളിയായിട്ടുള്ളൊരു നല്ലൊരു കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലാണെന്ന് എനിക്ക് തോന്നിയിട്ട് അപ്പോൾ നല്ല ഇഷ്ടമായി.
അപ്പോൾ ഈ ഒരു സെക്ഷനിൽ പാൻറ്റും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നിയിട്ടാ. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് ഇങ്ങനെ സെക്ഷനുകളുണ്ട്. പക്ഷെ ഒരുപാട് റേറ്റൊന്നും അത്രയും റേറ്റുള്ള മോഡലൊന്നും ആയിട്ട് എനിക്ക് തോന്നിയില്ല. സാധാ ഒരു നോർമലായിട്ടുള്ള ഒരു ഏവറേജ് റേറ്റും പിന്നെ ക്വാളിറ്റിയും നല്ല അടിപൊളിയായിട്ട് തോന്നി. പിന്നെ അതുപോലെ തന്നെ ലോങ് ടോപ്പായിട്ടും ക്രോപ്പ് ടോപ്പിൻ്റെ ഒക്കെ കുറച്ചൊക്കെ സെക്ഷനൊക്കെ ആയിട്ടാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഒത്തിരി collection crop ടോപ്പിന് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തോന്നിയില്ല. എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുള്ള എനിക്ക് തോന്നിയത്. പിന്നെയെന്ന് വെച്ചാൽ പർദ്ദകൾക്കും അതുപോലെ തന്നെ കുറച്ചൊക്കെ കളക്ഷനായിട്ടുണ്ട്. പിന്നെ ഒത്തിരി കളക്ഷൻ തോന്നിയൊരു ഐറ്റമാണ് കേട്ടോ മാക്സികളുടെ ഒരു സെക്ഷൻ വരുന്നത്. അവിടെ ഒത്തിരി കളക്ഷൻ കാണാൻ പറ്റി. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മാക്സി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ടുണ്ടായിരുന്നു. നല്ല അതിൻ്റെ ക്ലോത്ത് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 300 തൊട്ടിട്ട് 500 വരെയൊക്കെ റേറ്റിൽ നല്ല നല്ല മാക്സികൾ കേട്ടോ. മാക്സികൾക്ക് ഒത്തിരി കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ നല്ല റയറായിട്ടുള്ള പീസുകളൊക്കെ ആയിട്ട് എംബ്രോയ്ഡറി വെച്ചിട്ട് അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ വരുന്നത് ദേ ആക്സസറീസ്, ഒരു രക്ഷയില്ലാത്ത ആക്സസറീസ് കേട്ടോ. അടിപൊളിയാണ്. ചെറിയ കുട്ടികൾക്ക് ആയാലും പിന്നെ അതുപോലെ തന്നെ വലിയവർക്കായാലുള്ള ആക്സസറീസ് ഒരുപാടുണ്ട്. ഇതേ കുട്ടികളൊക്കെ ഹെയർ ബാൻഡ്, എൻ്റെ പൊന്നൊരു രക്ഷയില്ല കേട്ടോ, നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഹെയർ ബാൻഡിനാകുമ്പോൾ 400 ആ ഒരു റേറ്റിലൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കുള്ള ഒരുപാട് ഹെയർ ബാൻഡുകളുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കളറിൽ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ അവിടെ സിമ്പിളായിട്ടുള്ള മാലകളുണ്ട് ഇതുപോലത്തെ, ഇതിനൊക്കെ 100 താഴെയായിട്ട് റേറ്റ് വരുന്നുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ബ്രേസ്ലെറ്റ് ആയിട്ടും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബാംഗിൾസ് അടിപൊളിയായിട്ട് തോന്നി. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റികളുണ്ട്. അപ്പോൾ ഇത് 270 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെ റേറ്റിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ബ്ലാക്കിൽ ഈ ഒരു ബ്ലാക്കും സിൽവറും കോമ്പിനേഷൻ ആയിട്ടുള്ള വളകളൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തോന്നി. പിന്നെ 299-ൻ്റെ ടോപ്പ് പറഞ്ഞ സെക്ഷനുകളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്ലോറൽ പ്രിൻറ്റിൽ, ഷിഫോണിൽ ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ടോപ്പുകളാണ്. അപ്പോൾ ഇത് വരുന്ന കുറച്ച് ലെങ്ത്തുള്ള മോഡലാണ്. അപ്പോൾ ഒരു 3/4 ആ ഒരു ലെങ്ത്തിലൊക്കെ വരുന്ന ടോപ്പിൻ്റെ സെക്ഷനാണ് കേട്ടോ. പിന്നെ വരുന്നത് ഫീഡിങ് മദറിനായിട്ടുള്ള മാക്സിയുടെ സെക്ഷനാണ്. പിന്നെ ഇത് കൂടാതെ ന്യൂ ബോൺ ബേബിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരം സാധനങ്ങളും ഈ ഒരു ഷോപ്പിലായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.